പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമീൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഞാൻ എല്ലാ മക്കളെയും ആശീർവദിക്കുന്നു ഈശോയെ. സമയം വ്യർത്ഥമല്ലാത്ത ചിന്തകൾ, ചെയ്തത് തന്നെ വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ, തെറ്റിപ്പോയ ആപ്ലിക്കേഷൻസ് അതുപോലെ തന്നെ നടന്ന് ഒരു വഴി നടന്ന് തീർക്കുമ്പോൾ തന്നെയാണ് അയ്യോ അവിടെ തന്നെ വഴി തെറ്റിപ്പോയെന്ന് പറഞ്ഞ് തിരിച്ചു നടക്കേണ്ടി വരുന്ന ഓരോ വിഷയത്തിനും വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ കർത്താവ് നിന്നെ അതിൽ നിന്ന് അതിൽ നിന്ന് നിന്നെ രക്ഷിക്കുകയും നിൻ്റെ സമയത്തെ കർത്താവ് സംരക്ഷിക്കട്ടെ. നിൻ്റെ ദുർച്ചെലവിനെയും പണനഷ്ടത്തെയും കർത്താവ് സംരക്ഷിക്കട്ടെ. നിൻ്റെ തീരുമാനങ്ങൾ തെറ്റാണെങ്കിൽ കർത്താവ് അത് തുടക്കത്തിലേ തിരുത്തിക്കൊണ്ട് നിന്നെ അവിടുന്ന് സമയത്തിൽ നിന്നും സമ്പത്തിൽ നിന്നും ഉണ്ടാകുന്ന വൃഥാ വ്യായാമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വൃഥാ ചെലവഴിക്കലിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ യാത്രകൾ, യാത്ര ലക്ഷ്യങ്ങൾ, നിൻ്റെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൻ്റെ യാത്രകൾ, അതിനുവേണ്ടി വരുന്ന ഓരോ സംസാ വ്യക്തമായ വ്യക്തികളുടെ മാത്രം നീ സംസാരിക്കാനും, നീ സംസാരിക്കേണ്ട വ്യക്തികൾ നീ സംസാരിക്കുമ്പോൾ നിന്നോട് കൂറുണ്ടാകുന്ന രീതിയിൽ അഭിഷിക്തരാകാനും പരിശുദ്ധ ദേവമാതാവിനെ നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു, നിൻ്റെ സംസാരത്തെ ഏൽപ്പിക്കുന്നു, നിൻ്റെ സഹവർത്തിത്വത്തെ ഏൽപ്പിക്കുന്നു. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ ദൈവവേദന, നിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ക്രിസ്തുവിൻ്റെ പാഷനെക്കുറിച്ച് ആഴമായി ബോധ്യപ്പെട്ടിട്ട്, ഇതൊക്കെ ഒരു ഏണി പോലെയാണ്. ഏണിയുടെ ഓരോ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഏണിയുടെ ഏതെങ്കിലും ഒരു ഒരു സ്റ്റെപ്പൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിൽ എത്തുക. ഏണിക്ക് പല സ്റ്റെപ്പുകളില്ലേ, പക്ഷെ ഏണി ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ വന്ന് വന്ന് കയറിയോ. പക്ഷേ പരിശുദ്ധാത്മാവിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യണമെന്നെങ്കിൽ ലിഫ്റ്റ് പോലെയാണത്. നമ്മൾ മുമ്പോട്ട് പോണ പോലെ മറ്റേ നമ്മളിങ്ങനെ മസിലായിട്ട് ഓരോ എടുത്ത് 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 വെക്കണ്ടേ.
എല്ലാത്തരത്തിലും മെൻ്റൽ പ്രെയർ, വോക്കൽ പ്രെയർ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പ്രാർത്ഥനകളുണ്ടെങ്കിലും അതിലെ ഏണികേറ്റം പോലെയാണ്. നമ്മൾ നമ്മൾക്ക് ഒരു ടയർസം തരുന്ന സാധനം ഏണികേറ്റം പോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ വേർക്കും കുറച്ച് കഴിയുമ്പോൾ ചെല്ലുമ്പോൾ. പക്ഷെ ലിഫ്റ്റാണെങ്കിൽ വേർക്കത്തില്ല, നേരെ പോകും. പരിശുദ്ധാത്മാവിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണത്. അമ്മയുടെ മാധ്യസ്ഥം കൂടി ഉണ്ടെങ്കിൽ ലൈഫ് അടിപൊളിയാണ്. അത് ലിഫ്റ്റ് പോലെയാണ് സംഭവം. നമുക്ക് ടൈം കൺസ്യൂം അല്ല. പക്ഷെ നമ്മൾ എന്തെല്ലാം അഭ്യാസങ്ങൾ കാണിച്ചാൽ, യോഗ കാണിച്ചാലും വേറെ എന്ത് അഭ്യാസം, പരിശുദ്ധാത്മാവില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും കൊണ്ട് കാര്യമില്ല. അപ്പം അതെന്ന് വെച്ചാൽ അത് വളരെ, അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ പ്രെയറിൽ എപ്പോഴും നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ വചനങ്ങൾ കുറേ വായിക്കുകയും പ്രാർത്ഥിക്കുകയും, കാര്യം പരിശുദ്ധാത്മാവിൽ നിന്നാണല്ലോ പ്രാർത്ഥനയുടെ എല്ലാം കിട്ടണം നമുക്ക്. സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഒക്കെ അതൊക്കെ ഒന്നുമില്ലാതെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഇല്ലാതെ നമുക്ക് ഒരു പൂർണ്ണമായ ദൈവാനുഭവത്തിലേക്ക് എത്തിച്ചേരാൻ ഭയങ്കര പാടായിരിക്കും. പിന്നെ പ്രാർത്ഥനയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ, പ്രാർത്ഥന ഇപ്പം നമ്മൾ വേറെ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ലേ, ഇപ്പം നമ്മളുടെ തന്നെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ലേ. അപ്പം സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് വൃത്തിയും വിനയമായിട്ട് മറുപടി പറയാൻ തയ്യാറായിരിക്കണം. എന്താണ് മറുപടി? എന്താണ്? Why should I hear your prayer? നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യത്തിന് കാറ്റഗോറിക്കൽ ആൻസർ പറയാൻ തയ്യാറായിരിക്കണം, തെറ്റാത്ത. എന്താണ് വൈ? ദൈവം ചോദിക്കണേ എന്താണ്? Why should I hear your prayer? അതിന് മര്യാദക്കൊരു ഉത്തരം പറഞ്ഞാൽ പിന്നെ അടിപൊളിയായിരിക്കും. എന്താണ്? നീ പ്രാർത്ഥിക്കുന്നു, ഓ നിന്റെ കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പി ആർ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിന്റെ വിസ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, വിസ പുതുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, നീ ഇങ്ങനെ ഓരോ കാര്യം, നിന്റെ കല്യാണം കഴിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, വീട് വെക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, വണ്ടി വാങ്ങിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, അയ്യോ രോഗം സൗഖ്യപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാത്തിനും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാം. പക്ഷെ ദൈവം ഒരു ഒറ്റ ചോദ്യം ഇങ്ങോട്ട് ചോദിക്കും, എന്താണ്? Why should I hear your prayer? ഞാൻ എന്തിന് നിന്റെ പ്രാ എന്തുകൊണ്ട് നിന്റെ പ്രാർത്ഥന കേൾക്കണം, എന്തുകൊണ്ട് കേൾക്കണം? അപ്പം നമ്മൾ നൈയാമികമായിട്ട് പറയും, കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്, ദൈവം എൻ്റെ ഫാദറാണ്, ഞാൻ ദൈവത്തിൻ്റെ പൈതലാണ്, അതുകൊണ്ട് പ്രാർത്ഥന കേൾക്കണമെന്ന് പറയും. അതുകൊണ്ട് അത് അത് സ്വാഭാവികമാണ്, സ്വാഭാവികമായിട്ട് നമുക്ക് പറയാവുന്ന ന്യായമായ ഉത്തരവാണ്. പക്ഷേ ഒരു വിഷയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദൈവ പൈതൽ എന്ന രീതിയിൽ നമ്മൾ എന്നും കുന്നും അപ്പന്മാരെ ആശ്രയിച്ചാണോ നമ്മൾ എല്ലാ കാലത്തും നമ്മൾ അപ്പൻ്റെ കയ്യെ പിടിച്ചാണോ നടക്കണത്? രണ്ട് വയസ്സ് അപ്പൻ്റെ കയ്യെ പിടിച്ച് നടന്നു. നമുക്ക് ഇരുപത് വയസ്സുള്ളപ്പോൾ അപ്പൻ്റെ കയ്യെ പിടിച്ച് നടക്കുമോ? എവിടെയോ ഒരു ആധ്യാത്മിക സ്വയം പര്യാപ്തത വേണ്ടി വരും. ഈ ആധ്യാത്മിക സ്വയം പര്യാപ്തത നേടിയെടുക്കണ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ആസ്തിഭദ്രത ഉണ്ടാകും. അതുകൊണ്ടാണ് ഈശോ പറയണത്, ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാകാതെ. ലൂക്ക പന്ത്രണ്ട് ഇരുപത്തൊന്ന്.
ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്നവനും.
ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവനും. അപ്പം ഈശോ ഒരു പുതിയ സാധ്യത ഓപ്പൺ ചെയ്യാൻ തുറക്ക. എന്താണ് നമ്മുടെ മുമ്പിലുള്ള ഒരു സാധ്യത, ഒരു ചാലഞ്ച്. ഇപ്പം സാലറി ചാലഞ്ച്, ബിരിയാണി ചാലഞ്ച് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നമ്മുടെ മുമ്പിൽ ഒരു ഗ്രേസ് ചാലഞ്ച് വെക്കുകയാണ്. ഗ്രേസ് ചാലഞ്ച് എന്താ ഗ്രേസ് ചാലഞ്ച്? ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാവുക, ഗ്രേസ് ചാലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാല്യൂ ആഡ് ചെയ്യുക, നമ്മുടെ മൂല്യവർദ്ധന ഉണ്ടാക്കുക. എന്താണ്? Why should I hear you? അത് എല്ലാ കാലത്തും അതിന് മാന്യമായ ഉത്തരം പറയാൻ പറ്റിയ നമ്മൾ എഫിഷ്യൻറ്റ്, എക്വിപ്ഡ്, വെൽ ആംഡ്.
പുറത്തു പോവാത്ത കുഞ്ഞാണ്. പക്ഷെ ഞാനും മോനും പോയിട്ട്, കാരണം ഞാനാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്, ഞാനും മോനും പോയിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് നെഗറ്റീവ്. അങ്ങനെ വന്നിട്ട് അടുത്ത വീട്ടിൽ വിളിച്ച് ചോദിച്ചു, ഇവിടെ ആർക്കെങ്കിലും കൊറോണ ഉണ്ടോ? അപ്പോൾ അപ്പുറത്തെ ആൻറ്റി പറയാണ്, അങ്കിൾ കൊറോണ പിടിച്ചിട്ട് ഒരാഴ്ചയായിട്ട് കിടപ്പിലാണെന്ന്. അത് ആ ആഴ്ചയിലാണ് എൻ്റെ കൊച്ചുമോൾ കുറച്ച് വേപ്പില ഒടിച്ചു കൊടുത്തത് അവർക്ക്. അവരത് പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ കൊറോണ വന്നു. എനിക്കും മോൾക്കും മോളുടെ കുട്ടിക്കും കൊറോണ. ഞാനാണെങ്കിൽ ഇഞ്ചി ചതഞ്ഞ പോലുള്ള ശരീരവുമായിട്ട് കൊറോണയും കൂടെ വന്നപ്പോൾ തകർന്ന് തരിപ്പണമായി പോയിരുന്നു. പത്ത് ദിവസത്തോളം വെള്ളമിറക്കാൻ പോലും പറ്റാത്ത കിടപ്പ്. അമ്മ മാതാവിനെ വിളിച്ചുകൊണ്ട് ഒരേ പ്രാർത്ഥന മാത്രം. ഈ കാശുരൂപം വെച്ചുകൊണ്ട് പത്താം ദിവസം ഞാൻ ഉയർത്തെഴുന്നേറ്റ പോലെ ഉയർത്തെഴുന്നേറ്റു. പത്താം ദിവസം പോലും ഞാൻ എക്സസൈസ് ചെയ്യാനും എൻ്റെ ബോഡി ഫിസിയോതെറപ്പി ഞാൻ തന്നെ ചെയ്യാനും തുടങ്ങി. അങ്ങനെ എത്രയും പെട്ടെന്ന് ഞാൻ പിക്കപ്പായി. ഇതെല്ലാം മാതാവ് തനിക്ക് തന്ന ഒരനുഗ്രഹം മാത്രമാണ്, അത്ഭുതമാണ്. കാരണം അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് എണീക്കത്തില്ല.
മരുന്നുകളൊന്നും വേറെ ഇല്ലായിരുന്നു. ഈ പ്രാർത്ഥന മാത്രമായിരുന്നു എനിക്ക് കൂട്ടുണ്ടായത്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥന, അച്ഛൻ്റെ ധ്യാനം, ഇതെല്ലാം ഞാൻ ഡെയിലി രണ്ടും മൂന്നും നാലും വെച്ച് കേൾക്കും. അതായിരുന്നു. ഞാൻ വിളിക്കുന്നിടത്തെൻ്റെ മാതാവ് വന്നു. അങ്ങനെ ഇരിക്കലേ എനിക്ക് ലങ്സിൽ ബ്ലോക്ക് വന്നു. അടുത്തത് ഒന്നും കഴിഞ്ഞു, രണ്ടും കഴിഞ്ഞു, മൂന്നാമത് മാതാവ് വീണ്ടും വീണ്ടും എന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലെൻസിലെ ബ്ലോക്ക് വന്നു. വേദന വന്നപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടികൾ പറഞ്ഞു, മമ്മി അത് എക്സസൈസ് ചെയ്തിട്ടാണ്, മമ്മി ഡയറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ വന്നതെന്ന്. ഞാൻ പറഞ്ഞു, അല്ല മോനെ, രണ്ടാഴ്ചയായിട്ട് മമ്മിക്ക് ലെൻസിൻ്റെ അവിടെ വേദനയുണ്ട്, വേദന കുറയുന്നില്ല. ഞാൻ തന്നെ വണ്ടിയെടുത്ത് ഡോക്ടറെ അടുത്തോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് ഇൻഫെക്ഷൻ്റെ മരുന്ന് തന്നു, മൂന്ന് ദിവസത്തേക്ക് തന്നു വിട്ടു. ഞാൻ ആ മൂന്ന് ദിവസത്തെ മരുന്ന് കഴിച്ചു, ഒരു കുറവുമില്ല. വീണ്ടും ഡോക്ടറെ അടുത്ത് ചെന്നു, എക്സ്റേ എടുത്തു, പി എഫ് ടി എടുത്തു. ഡോക്ടർ പറഞ്ഞു ലങ്സിൽ ബ്ലോക്ക് ഉണ്ടോ എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞു. വീണ്ടും ആ ഒരാഴ്ചത്തെ മരുന്ന് കഴിഞ്ഞ് ചെന്നോ, ഡോക്ടർ സീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു കുറവുമില്ലായിരുന്നു. ഒരടി സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് എനിക്ക് മെഡിക്കൽ ടെസ്റ്റിൻ്റെ സെക്കൻഡ് ഫ്ലോറിലോട്ട് കയറാൻ വയ്യ. എങ്കിലും മാതാവിനെ പിടിച്ചുകൊണ്ട് ഞാൻ കയറി ചെന്ന് അവിടെ ഇരുന്നു. ഈ സി ടി ചെയ്ത് നോക്കിയപ്പോൾ ലെൻസിൽ രണ്ട് block, D dimer point five hundred വേണ്ട ഹൺഡ്രഡ് വേണ്ടിടത്ത് ട്വൻറ്റി ആയി. എൻ്റെ ബ്ലഡ് ക്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബ്ലഡ് സർക്കുലേഷൻ ലെൻസിലേക്കുള്ളത് കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഞാൻ അറിയുന്നില്ല. പക്ഷേ മാതാവ് അവിടെ ഇടപെട്ടു. എനിക്ക് അപ്പോഴും ഒരു പ്രോബ്ലമില്ല, ഓക്സിജൻ തരികയോ ഒന്നുമില്ലായിരുന്നു. ഈ കാശ് രൂപം കൊണ്ട് തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് എന്താണ് ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, വേറൊന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, ഇത് അമ്മ തന്നെ ഏറ്റെടുക്കണം, മാറ്റിത്തരണം എന്ന് പറഞ്ഞു. മാതാവ് അത് പൂർണ്ണമായും മാറ്റിത്തന്നു. ആറ് മാസം മുതൽ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ എനിക്ക് കറക്റ്റ് ആറാം മാസത്തിൽ തന്നെ എൻ്റെ എല്ലാ മരുന്നുകളും സ്റ്റോപ്പ് ചെയ്തു. ഇത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം തന്നെയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാനൊന്ന് എക്സസൈസ് നിർത്തി വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്താണ് ഇനി എൻ്റെ മോനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ മോൻ രണ്ടായിരത്തി പതിനെട്ടില് ബി കോം പരീക്ഷ എഴുതിയതാ. അന്ന് ഒരു വിഷയത്തിൽ ഒരു മാർക്കിന് പോയി, ഡിഗ്രി പോയി. രണ്ടാമത് പത്തൊമ്പതിൽ എഴുതി, അതേ വിഷയത്തിന് ഒരു മാർക്ക് പോയി. മൂന്നാമതും എഴുതി, അതേ വിഷയത്തിന് ഒരു മാർക്ക് പോയി. അവന് വിശ്വാസമില്ല. അപ്പൊ കാശുരൂപം കയ്യിലുണ്ടെങ്കിലും ഞാനത് വിട്ടിരുന്നു. ആ കാശുരൂപം നാലാമത് എഴുതാൻ പോയപ്പോൾ ഞാൻ മോന് കൊടുത്തിട്ട് പറഞ്ഞു, മോൻ ഇത് കൊണ്ടുപോകണം, മമ്മി വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു കൊള്ളാം. ആ ആ പ്രാവശ്യം എഴുതിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എൻ്റെ മോൻ നല്ല മാർക്കോടുകൂടി ആ വിഷയം പാസ്സാക്കി. മാതാവിനെ അറിയാതെ പോയത് കൊണ്ടായിരിക്കാം നാല് വർഷം എനിക്ക് കാത്തിരിക്കേണ്ടി വന്നു ആ അനുഗ്രഹം മാതാവിൽ നിന്ന് കിട്ടുവാനായിട്ട്.
അത് കഴിഞ്ഞു അവൻ പാസ്സായി, മാതാവിന് നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് കോളേജിലേക്ക് യു കെയിൽ പോയി പഠിക്കണമെന്നത് എൻ്റെ ആഗ്രഹമായിരുന്നു. കാരണം അവൻ എൻ്റെ അടുത്ത് തന്നാൽ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു പ്രാപ്തിയിലേക്ക് വരില്ലെന്ന് തോന്നി. എല്ലാം മമ്മി ചെയ്താൽ മതി എന്നാ പറയുക. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മോനെ ഇനി നീ യു കെയിലേക്ക് നീ അയക്കാൻ പറഞ്ഞു. കോളേജിലേക്ക് അവൻ സർട്ടിഫിക്കറ്റ്സ് അയച്ചു കൊടുത്തു. അവന് ഓഫർ ലെറ്റർ വന്നു. മാർച്ച് മാസത്തിൽ ആംഗ്ലിയൻ റുസ്കിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓഫർ ലെറ്റർ വന്നു. ആ സമയം തന്നെ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് കാശ് രൂപം എടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചു, അമ്മേ, നീ തന്ന മകനെ നീ തന്നെ ഡിഗ്രി പാസ്സാക്കി തന്നു, ഇനി യു കെയിൽ പോയി പഠിക്കണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യാൻ എന്നെ അനുവദിക്കുക, അല്ലെങ്കിൽ ഇവിടെ വെച്ച് ഇത് സ്റ്റോപ്പ് ചെയ്യണം. പക്ഷേ മാതാവ് അത് അനുവദിക്കുകയായിരുന്നു എന്നെ കൊണ്ട്. ഞങ്ങളങ്ങനെ ഏജൻസിയിൽ പോയി അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അവരെല്ലാ വിവരങ്ങളും പറഞ്ഞു തന്നു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും കൂടെ പേരിലാണ് ഞങ്ങളുടെ പ്രോപ്പർട്ടി ഇരിക്കണത്. ലോൺ എടുക്കണമെങ്കിൽ അത് മതിയല്ലോ എന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതല്ല വേണ്ടതെന്ന് പിന്നീടാണ് അറിഞ്ഞത്. ഞാൻ ഈ ഡോക്യുമെൻറ്റുമായി മാർച്ച് മാസം വരെ കിട്ടിയിട്ട് ഏപ്രിൽ മെയ്യിലാണ് ബാങ്കിൽ ചെല്ലുന്നത്. കാരണം ഓൾറെഡി ഡോക്യുമെൻറ്റ് ക്ലിയർ ആണല്ലോ, ലോൺ കിട്ടാനായിട്ട് ഒരു തടസ്സവും ഉണ്ടാവില്ല എന്ന് കരുതി. പക്ഷെ അവിടെ ചെന്നപ്പോൾ പറയുന്നു, നിങ്ങളുടെ പേരിൽ മാത്രവും കുട്ടികളുടെ പേരിലും കൂടെ ഡോക്യുമെൻ്റ് മാറ്റി എഴുതിയാൽ മാത്രമേ ലോൺ തരൂ എന്ന് പറയുകയാണ് എന്നോട്. ഞാൻ പറഞ്ഞു, ലോ എൻ്റെയും കൂടെ പേരുള്ളത് കൊണ്ട് അത് കിട്ടുമെന്ന് കരുതി ഞാൻ അങ്ങനെയാണ് ധരിച്ചത്. അവർ പറഞ്ഞപ്പോൾ ഞാൻ വന്ന് പൊസിഷൻ സർട്ടിഫിക്കറ്റിനും എൻകംബറൻസിനും അപ്ലൈ ചെയ്തു. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതേ ഡോക്യുമെൻറ്റുമായിട്ട് വീണ്ടും ബാങ്കിൽ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, ജാൻസി ഇതല്ല വേണ്ടത്, ജാൻസിയുടെയും മക്കളുടെയും പേരിലേക്ക് വേറിത് വേണം. അപ്പോഴേക്കും സമയം അതിക്രമിച്ചു കൊണ്ടിരുന്നു. ഇനി ആകെ കൂടെ ജൂലൈ പതിനഞ്ചാം തീയതിക്കുള്ളിൽ ഫണ്ട് റെഡിയാവണം, ഇൻ്റർവ്യൂ പാസ്സാവണം, മോന് പോകാനുള്ള എല്ലാം ആവണം. ഒന്നുമായിട്ടില്ല. ഞാൻ വീട്ടിൽ വന്നു. ഞാൻ ചോദിച്ചു, മോനെ ഇനി എന്ത് ചെയ്യും? അങ്ങനെ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടിനെ വിളിച്ചു, ആൻറ്റിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ എളംകുളം വില്ലേജിലെല്ലാം കൊടുത്തു കഴിഞ്ഞില്ലേ, ഇനി എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല, അതെല്ലാം ഓൺലൈൻ വഴി എല്ലായിടത്തേക്കും പോയി കഴിഞ്ഞു, ഇനി അത് ശരിയായി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ പിടിവള്ളിയും അവിടെ അവസാനിക്കുകയാണ്. മോൻ പറഞ്ഞു, മമ്മി ഇനി പോയിട്ട് കാര്യമില്ല, മമ്മിയുടെ പേരിലേക്ക് ഇത് മാറ്റി എഴുതി വരുമ്പോഴേക്കും അഞ്ചോ ആറോ മാസം പിടിക്കും, വില്ലേജിൽ ശരിയാവണം, കോർപ്പറേഷനിൽ ശരിയാവണം, പരസ്യമിട്ട് പതിനഞ്ച് ദിവസം കാത്തിരിക്കണം, ഇനി സമയമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മയോട് പ്രാർത്ഥിച്ചിട്ടല്ലേ നമ്മൾ തുടങ്ങിയത്, അമ്മ എവിടെയും എത്തിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞു. മുന്നോട്ട് പോയി. അതിൻ്റെ രണ്ട് ദിവസം മുന്നേ എൻ്റെ മാതാവ് എന്നെ മനസ്സിലൊരു ചിന്തയുണ്ടാക്കി, നീ നിൻ്റെ കയ്യിലിരിക്കുന്ന ഡോക്യുമെൻറ്റുമായിട്ട് നീ പോയി മാനേജറെ കാണുക. ഞാൻ മോനോട് പറഞ്ഞു, മമ്മിയോൾക്ക് ഇങ്ങനെ ഒരു തിങ്കിങ് തന്നിട്ടുണ്ട് മാതാവ്, നീ വായോ, നമുക്ക് മാനേജറെ ഒന്നുകൂടെ പോയി കാണാം. അവൻ പറഞ്ഞു, മമ്മി ഞാൻ വരില്ല, മമ്മി ഡോക്യുമെൻറ്റ് കൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു. അവൻ വന്നില്ല. അവൻ്റെ സ്റ്റഡി ഡോക്യുമെൻ്റ് സെറ്റിയിലേക്ക് എടുത്തു വെച്ചു. ഞാൻ പറഞ്ഞു, മാതാവ് ഓർപ്പിച്ചിട്ട് പോവാതിരിക്കുന്നത് ശരിയല്ലല്ലോ, ഞാൻ പോവാണെന്നും പറഞ്ഞിട്ട് കുളി കഴിഞ്ഞ് രണ്ടരയായപ്പോൾ ഈ ഡോക്യുമെൻറ്റും വീടിൻ്റെ ഡോക്യുമെൻറ്റും എടുത്തിട്ട് ഞാൻ നേരെ മാതാവിന് തിരുസ്വരൂപത്തിൽ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഇത്രയും തുടങ്ങി വെച്ചത്, ഇപ്പോൾ എനിക്ക് പ്രതിസന്ധികളാണല്ലോ വരുന്നത്, അതുകൊണ്ട് അമ്മ തന്നെ മുന്നേ നടക്കണം, ഞാൻ പുറകിൽ വരാം. ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി ബാങ്കിൽ ചെന്നു. മാം എന്നെ കണ്ടപ്പോൾ വിചാരിച്ചത് ഞാൻ പുതിയ ഡോക്യുമെൻറ്റുമായിട്ട് വന്നിരിക്കാമെന്നാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, മാം അതല്ല, ഇത് പഴയ ഡോക്യുമെൻ്റ് തന്നെയാണ്, മാമിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മാം പറഞ്ഞു, ജാൻസി ഒരു മിനിറ്റ് ഇരിക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ കാശ് രൂപമുണ്ട്, ഞാൻ അമ്മയെ കൊണ്ട് തന്നെയാണ് പോകുന്നത്. ഈ കാശ് രൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മാം ജിബി എന്ന മാഡത്തെ വിളിച്ചു ഹൈക്കോർട്ടിൽ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് മാമിനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. മാമിനെ വിളിച്ചു. അഞ്ച് മിനിറ്റ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ജാൻസി മൂന്നരയ്ക്കുള്ളിൽ മാമിൻ്റെ അടുത്ത് ഹൈക്കോർട്ടിലെ ഫ്ലാറ്റ് ചെല്ലണം, മൂന്നര കഴിഞ്ഞാൽ ഹൈക്കോർട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മോനെ വിളിച്ചു. മോൻ ഓടി വന്നു. മമ്മി ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇനി ഒന്നും എടുക്കണ്ട, മോൻ വേഗം വരാൻ പറഞ്ഞു. അവൻ അവൻ്റെ വണ്ടി എടുത്തിട്ട് തേവര ജംഗ്ഷനിൽ വന്നു. ഞാൻ കാറെടുത്ത് പെട്ടെന്ന് അത്രയും ബ്ലോക്കിലൂടെ പോയിട്ടും അഞ്ച് മിനിറ്റ് കൊണ്ട് മൂന്നര കറക്റ്റ് മൂന്നരയ്ക്കുള്ളിൽ ഞങ്ങൾ അവിടെ എത്തി. മാഡത്തെ കണ്ടു. മാഡം അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. മാഡം ഡോക്യുമെൻ്റ് എല്ലാം മേടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ജാൻസി ഇതിൽ ഒരു ലൂപ്പ് കാണുന്നുണ്ട്, ജാൻസിയുടെ പേര് ഇതിൽ എതിർത്ത് ചേർത്തുകൊണ്ട് ഇത് ഞാൻ ലോൺ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും വേണം, ഞങ്ങൾ വാങ്ങിയ ഭൂമിയുടെ മൂന്ന് തലമുറയ്ക്ക് മുന്നുള്ള അപ്പച്ചൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. ഞാൻ രണ്ടായിരത്തി മൂന്നിലാണ് ആ വീട് വാങ്ങുന്നത്. എനിക്കറിയില്ല അത് വീട്ടിലുണ്ടോന്ന്. പക്ഷേ മാതാവ് എന്നെ കൊണ്ട് പറയിപ്പിക്കായിരുന്നു അത് രാത്രി തന്നെ അയച്ചു തരാമെന്ന്. അങ്ങനെ ഞാൻ വീട്ടിൽ അത് വീണ്ടും മാം നോക്കി. അപ്പോൾ പറഞ്ഞു, ഇത് പാടമായിട്ടാണ് കാണിക്കുന്നത് ജാൻസി, ലോൺ കിട്ടാൻ പാടാണ്. മാം ഒരു മിനിറ്റ് വേറൊരു ബുക്ക് എടുത്തിട്ട് നോക്കി വായിച്ചിട്ട് പറഞ്ഞു, രണ്ടായിരത്തി എട്ടിന് മുന്നുള്ളതെല്ലാം പാടമെന്നത് കരഭൂമിയായിട്ട് കൺവെർട്ട് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെയും മാതാവിൻ്റെ അത്ഭുതം ഞാൻ കണ്ടു. ആ മാതാവ് അതിൽ ഇടപെടുന്നെന്ന് ഞാൻ കണ്ടു. വീണ്ടും എന്നോട് പറഞ്ഞു, ഹസ്ബൻഡിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റും കൂടെ വെക്കണം, എന്നാലുമുണ്ടല്ലോ ആധാരം തന്നുവിടാൻ പറ്റത്തില്ല, കോർപ്പറേഷനിൽ നിന്നോ വില്ലേജിൽ നിന്നോ വരുമ്പോൾ അവർക്ക് ആധാരം ഒറിജിനൽ കാണിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി എന്ത് ചെയ്യാനാ മാതാവേ, നീ തന്നെ ഇടണം ഇടണമെന്ന് മനസ്സുകൊണ്ട് പിന്നെയും പ്രാർത്ഥിച്ചു. മാം ഒരു മിനിറ്റ്, മാമിനേക്കാൾ മൂത്തൊരു വക്കീലിനെ വിളിച്ചിട്ട് ചോദിച്ചു സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഒറിജിനൽ കൊണ്ടുപോയിക്കോ ജാൻസി, അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് മോനെ വിട്ടിട്ട് എല്ലാത്തിൻ്റെയും ഓരോ കോപ്പി മാം കയ്യിൽ വെച്ചു. അങ്ങനെ ഞങ്ങളതുമായിട്ട് വീട്ടിലോട്ട് വന്നു. ഞാൻ അലമാര തുറന്ന് നോക്കാവുന്ന ഡോക്യുമെൻറ്റ്സ് മുഴുവൻ തപ്പി നോക്കി.
ലാസ്റ്റ് അലമാരയുടെ ഏറ്റവും അടിയിൽ രണ്ടായിരത്തി മൂന്നിൽ വെച്ച ആ ബില്ലിനിടയിൽ ആ അപ്പച്ചൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഞാൻ കണ്ടെത്തി കണ്ടെടുക്കുകയായിരുന്നു. ഞാൻ മാതാവിന് നന്ദി പറഞ്ഞു, നീ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നീ എന്നെ കൈവിടുന്നില്ലല്ലോ, നിനക്ക് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ഞാൻ അവിടെ ഇരുന്ന് കുറേ കരഞ്ഞു. വാട്സപ്പിൽ പാമിന് ഞാൻ ഡോക്യുമെൻറ്റ്സ് അയച്ചു കൊടുത്തു. അങ്ങനെ ദൈവ മാതാവ്, സമയത്തിൻ്റെ മേൽ നിഷ്ഠയുള്ള മാതാവ്, മറ്റുള്ള ഡോക്യുമെൻറ്റ്സ് എൻ്റെ പേരിലേക്ക് മാറ്റുന്നതിന് മുൻപ് തന്നെ വക്കീലിന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അവിടെ ചെയ്യാനൊരു അത്ഭുതമുണ്ടാക്കി. അത് കഴിഞ്ഞു പഞ്ചായത്തിൽ പോയി അവിടെ നിന്ന് സർട്ടിഫിക്കറ്റുകളെല്ലാം വാങ്ങി ഉച്ചവരെ രണ്ടുപേരെ ഇരുത്തിക്കൊണ്ടാണ് ആ സാർ എനിക്ക് ഈ എൻ്റെ പേരിലോട്ട് കരമടച്ച റെസിപ്റ്റ് തന്നത്. ഞാൻ വിവരങ്ങളെല്ലാം പറഞ്ഞു. അവിടെ ഇരുന്ന് രണ്ടു മണി വരെ ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനോട്, എനിക്ക് ഇന്ന് തന്നെ ഇത് കിട്ടണം, എങ്കിലേ താലൂക്കിൽ കൊടുക്കാൻ പറ്റൂ, ഇനി സമയമില്ല, സമയം വളരെ കുറവേ ഉള്ളൂ, കോളേജിൽ നിന്ന് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് മോൻ മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് പൈസ അയച്ചു കൊടുത്ത് കോളേജിൻ്റെ ഒരു ഇൻ്റർവ്യൂ കൂടെ പാസ്സാവണം, അത് കിട്ടിയാൽ മാത്രമേ അവന് കോളേജിൽ അഡ്മിഷൻ കിട്ടൂ. ആ ഇതിനിടയ്ക്ക് തന്നെ അവൻ ആ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. ഞാൻ പുറത്തിരുന്ന് രൂപക്കൂടിന് മുന്നിലിരുന്ന് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ മകനെ ഇൻ്റർവ്യൂ പാസ്സാക്കണം, അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്, എന്നെ ഇനി പെരുവഴിയിലാക്കരുതെന്ന് പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞു, എൻ്റെ മോൻ ഇൻ്റർവ്യൂ പാസ്സായി, മമ്മി മുന്നോട്ട് പ്രൊസീഡ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെയും ഒരു അത്ഭുതം നടന്നു. പതിനഞ്ചാം ദിവസം എത്തി പതിനഞ്ചാം ദിവസം എത്തി താലൂക്കിൽ പോയി. അവിടെ നിന്ന് പരസ്യം ചെയ്തതിൻ്റെ പേപ്പറിൽ വേറെ അവകാശികളില്ല, ഞാനും രണ്ട് മക്കളും മാത്രമേ ഉള്ളെന്നുള്ള റെസിപ്റ്റ് കിട്ടി. നേരെ കോർപ്പറേഷനിലേക്ക്. അവിടെ ചെന്ന ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇതിപ്പോൾ നടക്കത്തില്ല, അഞ്ചാറ് ആറ് മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ സമയമെടുക്കാം, ഒരുപാട് സീനിയോറിറ്റി ഇവിടെ എടുക്കുകയാണ് വന്ന് തരുന്നിട്ടുള്ളവരുടെ കൊടുക്കാൻ. ഞാൻ പറഞ്ഞു, എൻ്റെ മകൻ ഇന്ന് കിട്ടണം, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ മോന് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവർ പല പല ഓഫീസേഴ്സിൻ്റെ അടുത്തേക്ക് എന്നെ വിട്ടു, പക്ഷെ അവിടെ ഒന്നും നടന്നില്ല. നാളെ വരാൻ പറഞ്ഞു വിട്ടു. ഞാൻ ആ ഫോം അവിടെ കൊടുത്തില്ല. ഞാൻ വിഷമിച്ച് പോന്നു. മാതാവിൻ്റെ മുന്നിൽ വീണ്ടും മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, മാതാവേ നീ തിരിച്ചയച്ചിരിക്കുന്നു, ഇത്രയും നീ ശരിയാക്കി തന്നു എനിക്ക്, ഇനി ഇതുകൂടെ നീ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടിനെ വിളിച്ചു, എന്തെങ്കിലും ഇനി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇനി എന്താണ് ജാൻസിക്ക് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, പരസ്യം കഴിഞ്ഞു, ഞങ്ങൾ വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് കിട്ടി. ഇനി കോർപ്പറേഷനിൽ കരമട കോർപ്പറേഷനിൽ ടാക്സ് അടച്ച റെസിപ്റ്റ് കിട്ടണം, എന്നാൽ മാത്രമേ ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. രാത്രിയിൽ തന്നെ ഫ്രണ്ട് ഓഫീസിലോട്ട് വിളിച്ചു. എൻ്റെ ഫയൽ എടുപ്പിക്കാൻ പറഞ്ഞു. മാതാവ് അവിടെ ഇടപെടുകയായിരുന്നു. ഒരാളെ മുൻകൂട്ടി തന്നുകൊണ്ട് ഒരു ഹെൽപ്പിന് ആള് മാതാവ് ഏർപ്പെടുത്തുകയായിരുന്നു അവിടെ. പിറ്റേന്ന് കാലത്ത് പത്തരയ്ക്ക് എന്നോട് കോർപ്പറേഷനിൽ ചെല്ലാൻ പറഞ്ഞു. ഞാൻ പത്തരയായപ്പോൾ അവിടെ ചെന്നിരുന്നു. മാതാവിൻ്റെ അത്ഭുതം അവിടെ നിന്ന് ഞാൻ തൊട്ടറിയുകയായിരുന്നു. എന്നോട് പറഞ്ഞു, അവിടെ ഇരുന്നോളൂ ജാൻസി എന്ന് പറഞ്ഞു. ആ ഫോം ആദ്യത്തെ കൗണ്ടറിൽ കൊടുത്ത് അവിടെ നിന്ന് അവർ തന്നെ നാല് പേര് രണ്ടു മണി വരെ ഈ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം സമയം കണ്ടെത്തി ആ സർട്ടിഫിക്കറ്റ്, എനിക്ക് വേണ്ടതായ എല്ലാ സർട്ടിഫിക്കറ്റുകളും രണ്ടു മണിക്കുള്ളിൽ എനിക്ക് ശരിയാക്കി തന്നു. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. മാതാവിനോട് ഒരായിരം വട്ടം നന്ദി പറഞ്ഞുകൊണ്ടിരുന്നു. ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. നമ്മൾ സത്യസന്ധമായിട്ട് നീതിയോടുകൂടി പോയാൽ മാതാവ് നമ്മുടെ കൂടെ നിൽക്കും. നമുക്കൊരു അപകടം വന്നാൽ നമ്മൾ മാതാവിൻ്റെ കൂടെയുണ്ടെന്നറിഞ്ഞാൽ നമുക്ക് വേണ്ടി, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി മാതാവെല്ലാം സെറ്റ് ചെയ്തു വെച്ചേക്കും. അതെനിക്ക് അത്ഭുതങ്ങളിലൂടെ മാതാവ് കാണിച്ചു തന്നു. വീണ്ടും കോളേജ്, വീണ്ടും എല്ലാ ഫൈ എല്ലാ ഡോക്യുമെൻസുമായിട്ട് ഞാൻ ബാങ്കിൽ കൊണ്ടുകൊടുത്തു. അവർ പറഞ്ഞു പതിനഞ്ച് ജൂലൈ മൂന്നാം തീയതിയാണ് ഞങ്ങൾക്ക് ഫണ്ട് റെഡിയാക്കി തരാമെന്ന് പറയുന്നത്. ജൂൺ ഇരുപത്തിരണ്ടിന് മുതൽ ഓടി ജൂൺ ജൂലൈ മൂന്നായപ്പോഴേക്കും എല്ലാ ഡോക്യുമെൻസും ബാങ്കിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. ജൂലൈ മൂന്നിന് വൈകിട്ട് ഫണ്ട് റെഡിയാവും ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞു. ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പക്ഷേ ഫണ്ട് റെഡിയായില്ല.